നമസ്തേ, ഞാൻ അഖിലേഷ്, ശ്രീ ഭദ്രാ ജ്യോതിഷാലയം. നമുക്കിന്ന് ജന്മനക്ഷത്ര ദിവസം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെ പറ്റിയും ഓരോ ദിവസം ജന്മനക്ഷത്രം വന്നാലുള്ള ഫലങ്ങളെ പറ്റിയും ഒന്ന് ചിന്തിക്കാം. ഉദയം മുതൽ ആറു നാഴികയെങ്കിലുമുള്ള ദിവസത്തെയാണ് നമ്മൾ ജന്മനക്ഷത്രമായി എടുത്തുകൊള്ളേണ്ടത്. ആറ് നാഴിക താഴെയാണെങ്കിൽ തലേ ദിവസം നമ്മൾ ജന്മനക്ഷത്രമായി കണ്ടുകൊള്ളണം. ഒരു മാസം രണ്ടു ജന്മനക്ഷത്രമുണ്ടെങ്കിൽ രണ്ടാമത്തെ ജന്മനക്ഷത്രത്തെയാണ് നമ്മൾ പിറന്നാളായി ആചരിക്കേണ്ടത്. ജന്മനക്ഷത്ര ദിവസം അതിരാവിലെ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുകയും പൂജാതി പുണ്യകർമ്മങ്ങളിലൊക്കെ പങ്കുചേരുകയും വേണം. നമ്മളെ കൊണ്ട് യഥാശക്തി അന്നദാനങ്ങളൊക്കെ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ദിവസം ചെയ്യേണ്ടാത്ത ചില കർമ്മങ്ങൾ കൂടിയുണ്ട്. എണ്ണ തേച്ചുള്ള കുളികൾ, ക്ഷൗര്യം, യാത്രാരംഭങ്ങൾ, വിവാഹങ്ങൾ, അതുപോലെ തന്നെ സാഹസ കർമ്മങ്ങളിൽ, മത്സ്യമാംസാദി സേവകൾ, ഇതൊക്കെ ഈ ദിവസം ഒഴിവാക്കേണ്ടതാണ്. ഓരോ ദിവസം ജന്മനക്ഷത്രമായാലുള്ള ഫലങ്ങളുമുണ്ട്. തിങ്കളാഴ്ച ദിവസം ജന്മനക്ഷത്രമായാൽ മൃഷ്ടാന്ന ഭോജനമാണ്. ചൊവ്വാഴ്ച ദിവസം മഹാവ്യാധികളും, ബുധനാഴ്ച ദിവസം വിദ്യാലാഭങ്ങളും, വ്യാഴാഴ്ച ദിവസം വിശേഷ വസ്ത്രലാഭങ്ങളും, വെള്ളിയാഴ്ച ദിവസം സൗഭാഗ്യങ്ങളും, ശനിയാഴ്ച ദിവസം മാതാപിതാക്കൾക്കും പൊതുവെ നമുക്കുമെല്ലാം ചില അരിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളും, ഞായറാഴ്ച ദിവസം ദൂര യാത്രകൾക്കൊക്കെയുള്ള സാധ്യതകളുമുണ്ട്. അപ്പൊ നമുക്ക് ജന്മനക്ഷത്രം വരുന്ന ദശാകാലം കൂടി മനസ്സിലാക്കി യഥാവിധി പൂജ കർമ്മങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയും വേണം. നമസ്തേ.